നമസ്കാരം, എല്ലാ സ്നേഹം നിറഞ്ഞ Golden Voice പ്രേക്ഷകർക്കും ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ ദിവസത്തെയും തങ്കവില കണക്കുകൾ നേരത്തെ കൃത്യമായി ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ സ്വർണ്ണവില കണക്കുകൾ ഓരോ ദിവസവും മാറിമറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇപ്പോഴത്തെ കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പുതുതായി പ്രത്യക്ഷമാകുന്ന വില അപ്ഡേറ്റുകൾ എല്ലാം കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയും ഒരു പവൻ എൺപത്തിയേഴ് ആയിരത്തി നാൽപ്പത് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റിനാല് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് രൂപയുമാണ്. സ്വർണ്ണവില നിരക്കുകളിലെ മാറ്റങ്ങൾ എല്ലാ ദിവസവും ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ സ്വർണത്തിന്റെ പരിശുദ്ധി തീർച്ചപ്പെടുത്തുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.